ഹേ, താനാരാ? മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അയ്യോ, ഹേ, ഇതേതാ സ്ഥലം? ഓ, പുതിയ ആളാണല്ലേ. ഇതാണ് സ്വർഗം. ചത്തു പോകുന്നവരൊക്കെ എത്തുന്ന സ്ഥലമാ. ആ, ശരിയായിരിക്കും. ഞാൻ ചത്തിട്ട് പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. ഷോ, താൻ എങ്ങനെയാ ചത്തത്? അത് സൂത്രൻ എന്നൊരു സൂത്രക്കാരൻ കുറുക്കനുണ്ട്. മൂപ്പരുടെ കെണിയിൽ ഞാനും അനിയനും പെട്ടുപോയി. ഹേ, സൂത്രനോ? ഹോ ഹോ ഹോ. ഏ, സൂത്രനെ അറിയാമോ? ഹും, അറിയുമോന്ന്? സൂത്രന്റെ അപ്പൂപ്പനാടേ ഞാൻ. അയ്യോ, സൂത്രന്റെ അപ്പൂപ്പനോ? ചതിച്ചോ? എന്നെ കൊല്ലല്ലേ. താൻ എന്തിനാടോ പേടിക്കുന്നത്? താനും ചത്തു, ഞാനും ചത്തു. ചത്ത മൊയലിനെ പിന്നെ കൊല്ലാൻ പറ്റുമോ? He he he. ആ, അത് പോട്ടെ, എനിക്ക് എന്റെ കൊച്ചുമോന്റെ കഥകൾ കേൾക്കണം. പറ, വിശദമായിട്ട് പറ. സൂത്രനാള് ജഗജില്ലയല്ലേ? പണ്ട് സൂത്രൻ ഒരാനയെ. ഓ, സൂത്രനോട് മിടുമിടുക്കം തന്നെ. ഹേ, അയ്യോ, എന്താ? എന്തു പറ്റി? ഹേ, എന്തിനാ പേടിച്ചോടുന്നത്? നമ്മൾ രണ്ടും ചത്തതല്ലേ? ഒരു കടുവച്ചാൽ ഓടി വരുന്നുണ്ട്. മൂപ്പൻ ഇവിടുത്തെ ഗുണ്ടയാ, ഞാനുമായിട്ട് വഴക്കാ. ശരിയാ, മൂപ്പർക്ക് നമ്മളെ കൊല്ലാൻ പറ്റില്ല. പക്ഷെ കടിക്കാനും മാന്താനും ഒക്കെ പറ്റുമെന്നേ. ചേട്ടാ. ഹേ അനിയ. ചേട്ടാ, ഇത് ഷേരുവിന്റെ അപ്പൂപ്പനാ. ഞാൻ ഷേരുവിന്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. തന്നെ ഞാൻ കുറേ ഇടിച്ചിട്ടുണ്ട്, മാപ്പ് തരണം. സൂത്രനെയും ഷേരുവിനെയും പോലെ നമുക്കും കൂട്ടുകാരാവാം. ഓ, രണ്ടുപേരെ കൂട്ടുകാരാക്കിയപ്പോൾ മനസ്സിന് എന്തൊരാശ്വാസം. അതെ അതെ. ഹേ, അവന്മാരുടെ വരവത്ര ശരിയല്ലല്ലോ ചേട്ടാ. നില്ലടാ അവിടെ. സൂത്രന്റെയും ഷേരുവിന്റെയും ഹോബി മുയൽ പിടുത്തമല്ലേ? ഞങ്ങളും അത് തുടങ്ങി.